സ്തോത്രം. വിശുദ്ധ ബൈബിളിൽ നിന്ന് അല്പസ്വല്പം പറയുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഡിറ്റോ വടക്കൻ അക്കിക്കാവ്. സ്തോത്രം. Praise the Lord. ബഥാനിയ ഗ്രാമത്തിലെ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ, ആ ഭവനത്തിലേക്ക് യേശുവിനെ കൈക്കൊണ്ടു, യേശുവിനെ സ്വീകരിച്ചു. മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ ഇടയ്ക്ക് സന്ദർശിക്കാറുണ്ടായിരുന്നു യേശു ക്രിസ്തു ലോകത്തിലായിരുന്നപ്പോൾ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. സ്തോത്രം. എന്നാൽ അവരുടെ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ അവരുടെ സഹോദരനായ ലാസർ മരണപ്പെട്ടു, മരിച്ചു. നാലു ദിവസമായിട്ടും യേശു തിരിഞ്ഞു നോക്കിയില്ല. നാലാം ദിവസം യേശു വന്നപ്പോൾ മാർത്തയും മറിയും പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. അപ്പോൾ യേശു ലാസറിന്റെ കല്ലറയ്ക്ക് ഒന്നുകൊണ്ട് പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ചു ജീർണിച്ച ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നു. സ്തോത്രം. Praise the Lord. Yeshu.